എന്റെ Garden ലേക്ക് രണ്ട് പുതിയ അഥിതികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ പുറത്ത് പോയപ്പോൾ വാങ്ങിച്ചതാണേ. പിന്നൊന്ന് ഇതുമാണ്. പക്ഷെ എനിക്കെന്തോ ഇത് നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ടേ. പിന്നെ എന്റെ ഞാൻ ഇതിലൊക്കെ കുറച്ച് വിത്തിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ മുളച്ചു വരുന്നു. അപ്പം ഇതിലേതൊക്കെയോ സൂര്യകാന്തിയുടെ വിത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്കറിയില്ല ഏതിലാണ് ഞാൻ ഇട്ടതെന്ന്. ഇനി പൂവായി കഴിയുമ്പം പറയാം. പിന്നെ എന്റെ പുതിന പുതിന ചെടി കാണിക്കാം. പുതിന നന്നായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ Garden ലെ അപ്ഡേഷൻസ്.